തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ലഹരിവേട്ട. തിരുമിറ്റക്കോട് നിന്നും 40 കുപ്പി മദ്യവും 360 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നവും പിടികൂടി. തൃത്താല എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിലെ പെട്ടിക്കട കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നത് കണ്ടെത്തി. പ്രതി ആറങ്ങോട്ടുകര ദേശത്ത് പറമ്പിൽ വീട്ടിൽ 44 വയസ്സുള്ള സുബ്രഹ്മണ്യനെതിരെ തൃത്താല എക്സൈസ് കേരള അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തു. പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഡ്രൈ ഡേയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 40 കുപ്പി മദ്യവും 360 നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് നടന്ന പരിശോധനയിൽ പ്രതിയുടെ വീടിന്റെ പിറകുവശത്തുള്ള രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിശോധനയിൽ assistant excise inspector S Sinju, preventive officer V P Mahesh, civil excise officer ഫ്രനറ്റ് Francis, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ കവിത റാണി, ഡ്രൈവർ അനുരാജ് എന്നിവർ പങ്കെടുത്തു.